വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
All Kerala Sevens Football Team Managers Association മുപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച മഞ്ചേരിയിൽ സംഘടിപ്പിക്കും. ഇന്ത്യൻ മോൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സമ്മേളനം advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുപ്പത്തി ഏഴാമത്തെ സമ്മേളനമാണ് മൂന്നാം തീയതി ഞായറാഴ്ച ഇസ്മായിൽ അലി നഗറിൽ, അതായത് മഞ്ചേരി ഇന്ത്യൻ മാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. മഞ്ചേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുബൈദ മാഡം, അതേപോലെ തന്നെ വൈസ് ചെയർമാൻ ഫിറോസ്, പ്രതിപക്ഷ നേതാവ് സജിത് ബാബു എന്നിവരടങ്ങുന്ന ഇവരുടെ സാന്നിധ്യത്തിൽ മഞ്ചേരി M L A advocate U A Latheef സാഹിബാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന.
മുൻ സന്തോഷ് ട്രോഫി താരം ഫിറോസ് കളത്തിങ്ങൽ മുഖ്യാതിഥിയായിരിക്കും. എ എം ഹബീബുള്ള അധ്യക്ഷത വഹിക്കും. അഷറഫ് ബാവ ആമുഖ പ്രഭാഷണവും സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ മുഖ്യപ്രഭാഷണവും നടത്തും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചെറൂട്ടി മുഹമ്മദ് ബൈലോ അവതരിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ എ എം ഹബീബുള്ള, മുഹമ്മദ് അഷറഫ് ബാവ, യൂസഫ് എ മാടൻ, യാഷിഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.